ആയുർവേദ ബാലചികിത്സാ വിദഗ്ദ്ധൻ എം.ഗംഗാധരൻ വൈദ്യരുടെ വിയോഗത്തിൽ കൂറ്റനാട് പ്രസ് ക്ലബ്ബ് അനുശോചിച്ചു. പതിനായിരങ്ങൾക്ക് ചികിത്സാ സാന്ത്വനമേകിയ ഗംഗാധരൻ വൈദ്യരുടെ സ്വവസതിയിലെത്തിയാണ് അന്ത്യോപചാരം അർപ്പിച്ചത്. President C Moosa Peringode, secretary Ismail Perumannur, treasurer Raghu Perumannur, രക്ഷാധികാരി TVM Ali, vice president KG Sunny, joint secretary AC Giver Chalissery, Madhu Koottanad എന്നിവർ വീട്ടിലെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രമുഖ ബാലചികിത്സകനായിരുന്ന ചാത്തരി നായരുടെയും വൈദ്യമഠം വലിയ നാരായണ നമ്പൂതിരിപ്പാടുടെയും ശിഷ്യനാണ്. കാഞ്ഞൂർ നാരായണ നായരുടെയും മാരിപ്പറമ്പിൽ ലക്ഷ്മി അമ്മയുടെയും മകനുമാണ്. കർഷക കുടുംബത്തിലായിരുന്നു ജനനം. തൃത്താലയിലെ ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരിൽ പ്രമുഖനാണ് വൈദ്യർ. പഞ്ചായത്ത് അംഗമായിരുന്നു. തൃത്താല സർവീസ് സഹകരണ ബാങ്കിൽ അരനൂറ്റാണ്ടായി ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു വരുന്നു. അഷ്ടാംഗം ആയുർവേദ കോളേജിന്റെ ചെയർമാനാണ്. ഗുരുനാഥന്റെ പേരിൽ ആരംഭിച്ച CNS ചികിത്സാലയം എന്ന സ്ഥാപനത്തിന്റെ അമരക്കാരനും പ്രധാന വൈദ്യനുമായിരുന്നു. CNSിലൂടെയും സഹോദര സ്ഥാപനങ്ങളിലൂടെയും നൂറിലധികം ജീവനക്കാർക്ക് തൊഴിൽ നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. സംസ്കാരം വ്യാഴാഴ്ച വൈകിട്ട് വീട്ടുവളപ്പിൽ നടന്നു.